VMTV ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് കേരളത്തിലെ തിരുവനന്തപുരത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ആക്കുളത്താണ്. വിനോദസഞ്ചാരികൾക്ക് അഫോർഡബിൾ പ്രൈസിൽ വെറൈറ്റീസ് ആയിട്ടുള്ള ചെടികളും പോട്ട്സുകളും ലഭിക്കുന്ന ആക്കുളം ഗ്രീൻ വാലിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. 2024-25 അധ്യയന വർഷത്തിൽ വസന്തോത്സവത്തിന് ഫസ്റ്റ് പ്രൈസ് നേടിയ ആക്കുളം ഗ്രീൻ വാലിയാണിത്. നമുക്ക് ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളൊന്ന് കണ്ടറിയാം. 2024-25 അധ്യയന വർഷത്തിൽ വസന്തോത്സവത്തിന് ഫസ്റ്റ് വിന്നറായ ഗ്രീൻ വാലിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ചെടികളാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് വാങ്ങാം. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള പോട്ട്സ് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇവിടുത്തെ ചാർജ് നമ്മുടെ വൈശാഖേട്ടനാണുള്ളത്. ചേട്ടനോട് കൂടുതൽ വിവരങ്ങളൊന്ന് ചോദിച്ചറിയാം. ചേട്ടാ, ഇവിടെ വെറൈറ്റി ആയിട്ട് നമുക്ക് കിട്ടുന്ന എന്ത് ചെടികളാണുള്ളത്?
ഹായ്. വെറൈറ്റി ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ മെയിൻലി വരുന്നത് ഇൻഡോർ പ്ലാന്റ്സ് വരുന്നുണ്ട്, ഔട്ട്ഡോർ പ്ലാന്റ്സ് വരുന്നുണ്ട്, ഫ്രൂട്ട്സിന്റെ വെറൈറ്റീസ് വരുന്നുണ്ട്, ഹെർബൽ പ്ലാന്റ്സ് വരുന്നുണ്ട്.
ആ,
ഈ നാല് വെറൈറ്റി പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ട് വരുന്നത് ഇൻഡോർ വെറൈറ്റി പ്ലാന്റ്സുകളാണ്.
ആ,
ഇതിപ്പോൾ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിനകത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സറൗണ്ടിങ്ങിൽ കൂടുതലും ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെന്റ്സ് അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ കൂടുതൽ ഇൻഡോർ പ്ലാന്റ്സുകളാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. എയർ പ്യൂരിഫൈയിങ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് പ്രിഫർ ചെയ്യുന്നത്.
അതെ,
അങ്ങനെ വരുന്ന പ്ലാന്റുകളിൽ തന്നെ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയൊരു ശേഖരം നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം.
ഉണ്ട്.
അതേപോലെ തന്നെ നമുക്കിപ്പോൾ നിങ്ങൾ മണി പ്ലാന്റ്സിനെ കുറിച്ചൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. മണി പ്ലാന്റ്സിന്റെ തന്നെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്.
അതെ, മണി പ്ലാന്റ്സിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 10ഓളം വെറൈറ്റി മണി പ്ലാന്റ് ഉണ്ട്.
ആ
അതേപോലെ നമ്മുടെ വീട്ടിനുള്ളിൽ വെക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്.
ആ സ്നേക്ക് പ്ലാന്റ്,
സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത് one of the best air purifying പ്ലാന്റുമാണ്. അതേ സ്നേക്ക് പ്ലാന്റിന്റെ തന്നെ ഏകദേശം ഒരു 20ഓളം വെറൈറ്റീസ്. നോർമലി എല്ലാവരും കാണുന്ന ഏകദേശം ഇങ്ങനത്തെ ഒരു സ്നേക്ക് പ്ലാന്റ് ആയിരിക്കാം. അതെ, ഈ കാണുന്ന ഒരു വെറൈറ്റി സ്നേക്ക് പ്ലാന്റ് ആയിരിക്കാം നോർമലി എല്ലാവരും കണ്ടിട്ടുണ്ടാവുക.
അതുപോലത്തെ. നോർമലി കാണുന്നു.
നമ്മുടെ ഈ സ്നേക്ക് പ്ലാന്റിന്റെ തന്നെ ഏകദേശം ഒരു 20ഓളം വെറൈറ്റി സ്നേക്ക് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ
പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DTPCയും അതേപോലെ തന്നെ റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെയും കൂടെ ഒരു സഹായത്തോടു കൂടിയാണ് ഈ നഴ്സറി ഇവിടെ റൺ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ മെയിൻ മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ക്വാളിറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് കുറഞ്ഞ പ്രൈസിൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു 5 വർഷമായി ആ ഒരു ദൗത്യം നന്നായിട്ട് നിറവേറ്റുന്നുണ്ട്.
നിറവേറ്റും.
അതെ
ചേട്ടാ, ഇപ്പൊ ഒരു മണി പ്ലാന്റ് വെറൈറ്റീസ് പറഞ്ഞില്ലേ, അതെനിക്കൊന്ന് പരിചയപ്പെടുത്തോ?
അതെ. ഓ പിന്നെന്താ, മണി പ്ലാന്റ്സിൽ തന്നെ നമുക്ക് നോർമലി എല്ലാവരും കണ്ടിട്ടുള്ളൊരു വെറൈറ്റി മണി പ്ലാൻറ് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഈ ഒരു ഗ്രീൻ വെറൈറ്റി മണി പ്ലാൻറ് ആണ്.
ആ അതെ,
ഇങ്ങനെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് നോർമലി എല്ലാവരും കാണുന്ന ഒരു മണി പ്ലാൻറ് എന്ന് പറയുന്നത്. ഇത് നോക്കി, ഇത് ഈ മണി പ്ലാന്റിന്റെ പ്രത്യേകത കണ്ടോ, ഇതിനകത്ത് റെഡ് ലീഫാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. എന്നുവെച്ചാൽ ലീഫിൽ റെഡ് വരുന്നൊരു മണി പ്ലാൻറ് വെറൈറ്റിയാണ് ഇത്. ഇനി ഈ മണി പ്ലാന്റിനെ പറയുന്നത് മഞ്ജുള എന്നാണ്.
മഞ്ജുള.
ആ മഞ്ജുള എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് ഈ മണി പ്ലാൻറ്. ഇതിൽ കൂടുതൽ ഒരു വൈറ്റ് ഗ്രീൻ കോമ്പിനേഷൻ വരുന്നതാണ്. അടുത്ത ഇത് വന്നിട്ട് ഗോൾഡൻ യെല്ലോ എന്ന് പറയുന്നൊരു വെറൈറ്റി മണി പ്ലാൻറ് ആണ്.
Golden yellow,
golden yellow variety ആണ് ഈ മണി പ്ലാൻറ്. ഈ മണി പ്ലാന്റിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിനെ പറയുന്നത് ബ്രസീൽ മണി പ്ലാൻറ് എന്നാണ്.
Brazil money.
Brazil മണി പ്ലാൻറ് എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കണ്ടോ ഡാർക്ക് ഗ്രീനിന്റെ ഇടയ്ക്കൊരു യെല്ലോ ലൈൻ ഷെയ്ഡുകൾ വരുന്നത്.
ആ അതെ, ലൈൻ ഷെയ്ഡ് വരുന്നുണ്ട്.
അപ്പൊ ഈ ഷെയ്ഡുകൾ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് ഇതിനെ മണി പ്ലാൻറ് ബ്രസീൽ എന്ന് പറയുന്നത്.
ബ്രസീൽ.
സോ ഇങ്ങനത്തെ ഒരു 10-ൽ കൂടുതൽ വെറൈറ്റീസ് മണി പ്ലാന്റ്സ് ആണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
വീടുകളിൽ പോയി ഇതുപോലെ ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ടോ?
വീടുകളിൽ പോയിട്ട് ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗാർഡൻ മുമ്പേ സെറ്റ് ചെയ്തവർക്ക് എന്തെങ്കിലും മെയിൻ്റനൻസ് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്.
ചെറിയ ഒരു സെന്റ് സ്ഥലമുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ മിയാവാക്കി ഫോറസ്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്യാം.
ക്രിയേറ്റ് ചെയ്യും.
കണ്ടോ, ഇതിൽ നമ്മൾ പല വെറൈറ്റി പ്ലാന്റ്സുകൾ വെച്ചിട്ടുണ്ട്. അടിയിൽ വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്, വാട്ടർ പ്ലാന്റ്സ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ഇതെല്ലാം കൂടെ മിക്സഡ് ആയിട്ട് വന്നിരിക്കുന്നൊരു വെറൈറ്റിയാണ്.
ഇത് നമ്മൾ സൂക്ഷിക്കുന്നതിനനുസരിച്ച്.
ഇതിന് കെയറിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്ലോസ്ഡ് ടെറേറിയം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും കെയർ വേണ്ടാത്തൊരു കാര്യമാണ്.
ആ
എന്താണെന്നറിയോ, ഇതൊരു നാച്ചുറൽ എക്കോസിസ്റ്റം പോലെ അങ്ങ് റൺ ആവും. മീൻസ് നമ്മൾ ഫസ്റ്റ് ലെയറിൽ നമ്മൾ മണ്ണ്, ക്ലേ ബോൾസ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് നമ്മൾ പ്ലാന്റ്സ് നട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു വട്ടം നമ്മൾ ഇതിനകത്ത് വെള്ളം കൊടുക്കും.
ആ
ആ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞാൽ അടുത്ത വെള്ളം കൊടുത്താൽ മതിയാവും.
ഓ, അത് മതിയാവും.
അപ്പോൾ എന്താ ഇതിൽ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻഡയറക്റ്റ് ആയിട്ട് കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് നമ്മൾ ഈ ടെറേറിയത്തിനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ഉള്ള വെയിൽ അടിക്കുമ്പോൾ ഈ അടിയിലത്തെ വെള്ളം നമ്മുടെ കടലിലെ വെള്ളം കണ്ടൻസ് ചെയ്ത് മഴയായി പെയ്യുന്നത് പോലെ ഈ അടിയിലത്തെ വെള്ളം വെയിൽ കൊണ്ട് മുകളിൽ വന്ന് ഈ വെയിൽ മാറുമ്പോഴത്തേക്ക് ഈ വെള്ളമെല്ലാം മഴയായി തിരിച്ച് പെയ്യും.
ആ ആ ആ ഓ, ഈ വെള്ളം ഓ, അങ്ങനത്തെ ഒരു സിസ്റ്റം
അപ്പോൾ ചെടികൾക്കെല്ലാം ആവശ്യത്തിനുള്ള ആ വെള്ളം കിട്ടും. ഇത് റിപ്പീറ്റഡ്ലി ഒരു സർക്കിളായിട്ട് നടന്നുകൊണ്ടിരിക്കും എല്ലാ ദിവസവും.
6 മാസം വരെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കും,
നമ്മളിത് ഓപ്പൺ ആക്കാത്തിടത്തോളം കാലം ഈ വെള്ളം ഈ ഒരു പ്രോസസ്സ് സർക്കിൾ ചെയ്ത് നടന്നുകൊണ്ടേയിരിക്കും.
നടന്നോണ്ടേ.
അപ്പോൾ ഇൻ കേസ് നമുക്ക് അത് അറിയാൻ പറ്റുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കണ്ടൻസേഷൻ നടക്കുന്നില്ല, വെള്ളം മുകളിലേക്ക് വരുന്നില്ല, ഈ ഗ്ലാസ്സുകളിലൊക്കെ ഈർപ്പം നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിന് വെള്ളം കുറവാണ്. ഓപ്പൺ ചെയ്യുക, വെള്ളം ആഡ് ചെയ്യുക, ക്ലോസ് ചെയ്ത് കൊടുക്കുക.
ഓ ഓ
അതങ്ങനെ അങ്ങ് സർക്കിൾ ചെയ്ത് റൺ ചെയ്ത് പൊക്കോണ്ട്.
ഓ ഈ ഓപ്പൺ ക്ലോസ്ഡ് ടെറേറിയത്തിന്റെ പ്രൈസ് കൂടി ഒന്ന് പറയോ?
ഇപ്പൊ ഈ ടെറേറിയത്തിന് വന്നിട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു 600 750 ആ ഒരു പ്രൈസ് ഓൺവേർഡ്സ് നമുക്ക് ടെറേറിയംസ് അവൈലബിൾ ആണ്. കൂടുതലും നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് ടെറേറിയംസ് കൊടുക്കാറ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലോസ്ഡ് ടെറേറിയംസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു 10 to 15 days അതിനെ നോക്കി അതിൻ്റെ സർക്കിളിംഗ് എല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്, എല്ലാം പ്രോപ്പർ ആണെന്ന് മനസ്സിലായതിന് ശേഷം മാത്രമേ കസ്റ്റമറിന് കൊടുക്കത്തുള്ളൂ.
ഓ,
സോ ആ ഒരു ടൈം പ്രോസസ്സ് എല്ലാം വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ ആണെങ്കിലും പ്രൈസിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാം. കാരണം കേരളത്തിലെ തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല പ്രൈസ് റേഞ്ചിൽ ഇൻഡോർ പ്ലാന്റ്സ് സെല് ചെയ്യുന്ന ഒരു ഗാർഡനാണ് ആക്കുളം ഗ്രീൻ വാലി എന്നുള്ളത്.
വേണ്ട. സാധാരണ ദേ ഇതുപോലെയുള്ള ചെടികളൊക്കെ നല്ല പ്രൈസാണ്. ഇവിടത്തെ പ്രൈസ് ഒന്ന് പറയോ?
ഇത് വന്നിട്ട് കാക്ടസ് വെറൈറ്റിയാണ്. കാക്ടസിന്റെ പ്രത്യേകത വന്നിട്ട് നമുക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാക്ടസ് എന്നൊക്കെ പറയുന്നത്.
ആ
ഇതാ ഈ കാണുന്നത് കാക്ടസിന്റെ മൊട്ടാണ്. ഇത് പൂവാവേണ്ട മൊട്ടാണ് ഈ കാണുന്നത്.
ഓ
പൂ വരുമ്പോൾ വളരെ ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 130 രൂപയാണ്.
ആ
ഇവിടെ മാർക്കറ്റ് പ്രൈസ് അറൗണ്ട് 250 300 ഒക്കെ നോർമലി പ്രൈസ് വരുന്നുണ്ട്.
ആ വരും.
നമ്മളിവിടെ 130 റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇതാ ഇപ്പോ ഇരിക്കുന്നതിൽ തൊട്ടടുത്തതാ ഇത് നല്ലൊരു വിലയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിന്റെ പ്രത്യേകത മോൺസ്റ്റെറ എന്നാണ് ഈ പ്ലാന്റിനെ പറയുന്നത്.
ആ
മോൺസ്റ്റെറയുടെ തായ് കോൺസ്റ്റലേഷൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്.
ആ
നോർമൽ മോൺസ്റ്റെറ എന്ന് പറയുന്ന പ്ലാന്റ് ഈ കാണുന്നതാണ്. ഈ ഗ്രീൻ കളർ മാത്രം ഉണ്ടാവുന്നതാണ്.
ആ എന്തായാലും ഇതിന്റെ ലീഫ് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ?
അതെ, ഈ ഹോൾസ് ഒക്കെ നാച്ചുറലി വരുന്നതാണ്. ഒരു പുതിയ ലീഫ് ഓപ്പൺ ആയി വരുമ്പോൾ തന്നെ ഈ ഹോൾസ് എല്ലാം അതിനകത്ത് ഉണ്ടാവും.
നാച്ചുറലി വരുന്നതാണ്, നോർമലി ഉണ്ടായിരുന്നു.
നോർമലി ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ഇത്. അതിൽ ഈ കളർ കോമ്പിനേഷനും കൂടെ വരുന്നത് കൊണ്ടാണ് ഈ പ്ലാന്റിന് വന്നിട്ട് പ്രൈസ് കൂടുതൽ വരുന്നത്.
ഓ,
എന്നുണ്ടെങ്കിൽ പോലും ഈ പ്ലാന്റിന്റെ പ്രൈസ് മറ്റ് നഴ്സറികളുമായിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കിയാൽ വളരെ കുറവ് തന്നെ ആയിരിക്കും.
താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവാണ്. ഇനി നമുക്ക് ഇവിടുത്തെ പോട്ട്സുകൾ, വെറൈറ്റി ആയിട്ടുള്ള പോട്ട്സുകൾ ചേട്ടൻ ഒന്ന് പരിചയപ്പെടുത്തും.
പോട്ട്സ് വന്നിട്ട് നമുക്ക് എല്ലാ മോഡൽസും വരുന്നുണ്ട്. നോർമൽ പ്ലാസ്റ്റിക് പോട്ടുകൾ വരുന്നുണ്ട്, സിമെന്റിലുള്ള പോട്ടുകൾ വരുന്നുണ്ട്, ടെറാക്കോട്ടയിലെ മണ്ണിലെ പോട്ടുകൾ വരുന്നുണ്ട്, ഇമ്പോർട്ടഡ് സെറാമിക് പോട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ കൂടുതലും ഇൻഡോർ പർപ്പസിനായിട്ട് ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുന്നത് ഇൻഡോർ സെറാമിക് പോട്ടുകളാണ്. റെഡൊക്കെ എടുക്കാം. ഇങ്ങനെ വരുന്ന പോട്ടുകളാണ് കൂടുതലും എല്ലാവരും ഇൻഡോർ പ്ലാന്റുകൾക്കായിട്ട് ചൂസ് ചെയ്യുന്നത്.
ഇൻഡോർ പ്ലാന്റ്
പിന്നെ പോട്ടുകൾ മാത്രമല്ല, ഇപ്പോൾ പോട്ടിൽ പ്ലാന്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ പോട്ടഡ് പ്ലാന്റിന്റെ കൂടെ തന്നെ നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ ഫീച്ചേഴ്സും കൂടെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതും അവൈലബിൾ ആണ്.
അതെ, ഗാർഡൻ എസെൻഷ്യൽസ് എന്ന് പറയും. ഇങ്ങനത്തെ നമ്മുടെ പ്ലാന്റുകളുടെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ സാധനങ്ങളും കൂടെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഒരുപാട് എസെൻഷ്യൽസ് ഇവിടെ ലഭിക്കും.
ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത, ഇതിനെ എയർ പ്ലാന്റ് എന്നാണ് പറയുന്നത്. എയർ പ്ലാന്റിന്റെ പ്രത്യേകത വന്നിട്ട് മണ്ണ് വളമൊന്നും വേണ്ട, വെറുതെ വെച്ചിരുന്നാൽ മതി, ഇത് വളരും.
വെറുതെ
പിന്നെ വെറുതെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാലും വളരുന്നതാണ്.
ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാ?
നമുക്കിവിടെ ഇത് 150 റുപ്പീസ് ആണ് പ്രൈസ് വരുന്നത്. നോർമലി 200 എബോവ് ഒക്കെ ഇവിടെ മാർക്കറ്റ് പ്രൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഇതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവറും വരുന്നൊരു വെറൈറ്റിയാണ്.
ഫ്ലവറും വരും.
പിന്നെ പലർക്കും നമ്മൾ വീട്ടിൽ വേണ്ടിയിട്ടൊക്കെ കസ്റ്റമൈസ് ചെയ്ത് ഇങ്ങനെ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ
ഇത് അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ആണ്. കണ്ടോ, ഒരു ആന്തൂര്യം വരുന്നുണ്ട്, ബാക്കിയൊക്കെ ലീഫി പ്ലാന്റ്സ്. അപ്പോൾ ഇൻഡോറിൽ നമുക്കൊരു മിനിയേച്ചർ ഗാർഡൻ മോഡലിൽ നമുക്ക് ഇത്രയായിട്ട് അങ്ങനെ വെക്കാൻ പറ്റും. അത് പല രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വെർട്ടിക്കൽ ഗാർഡൻസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ ചെയ്തിരിക്കുന്നത്. നോർമലി വെർട്ടിക്കൽ ഗാർഡൻസിൽ എല്ലാവരും ഇവിടെ യൂസ് ചെയ്യുന്നത് ഒരു സിംഗിൾ ടൈപ്പ് പ്ലാന്റ് ഒരു വരി വെക്കും, വീണ്ടും ഒരു പ്ലാന്റ് ഒരു വരി വെക്കും, അങ്ങനെയാണ് നോർമലി വെക്കുന്നത്.
ആ ആ അതെ, അങ്ങനെയാണ് കണ്ടിട്ടുള്ളത് സാധാരണ.
ഇത് ഒരു തായ്ലൻഡ് കൺസെപ്റ്റാണ്. മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടുള്ള പല വെറൈറ്റി പ്ലാന്റ്സുകൾ നമ്മൾ വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് അത് ഇവിടെ ചെയ്യാറുണ്ട്. പിന്നെ നാച്ചുറൽ ബോൺസായിസിന് പകരമുള്ള ഗ്രാഫ്റ്റഡ് ബോൺസായിസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ
ഗ്രാഫ്റ്റഡ് ബോൺസായിസ് വന്നിട്ട് ഒരു 500 റുപ്പീസ് ഓൺവേർഡ്സ് ആണ് നമുക്കിവിടെ സെല് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ചേട്ടാ, ഇതും എയർ പ്ലാന്റ് ആണോ?
അതെ അതെ, അതും എയർ പ്ലാന്റ് ആണ്.
ഈ എയർ പ്ലാന്റ് എത്ര നാൾ വരെ ഇങ്ങനെ നിൽക്കും?
എയർ പ്ലാന്റ് അങ്ങനെ നിന്നോളും. അത് നമ്മുടെ എയറിലുള്ള മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ വലിച്ചെടുക്കുകയും അതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ വളർന്നു കിട്ടുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ്സ് ആണ്.
ചേട്ടാ, ഇത് നമ്മുടെ അഗ്ലോണിമ അല്ലേ?
അതെ, ഇത് അഗ്ലോണിമ എന്ന് പറയുന്ന വെറൈറ്റി പ്ലാന്റ് ആണ്.
ആ,
അതിൻ്റെ തന്നെയും നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 20-ൽ കൂടുതൽ വെറൈറ്റി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതിലും വെറൈറ്റീസ് ഉണ്ടല്ലേ?
അതെ അതെ, ഇത് തന്നെ ഇപ്പോൾ ചൈന റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്. ഇത് കാണുമ്പോൾ ഇതിന്റെ പേര് ട്രയോ സ്റ്റാർ എന്നാണ്. കണ്ടോ, 3-4 കളേഴ്സ് അതിനകത്ത് മിക്സ് ചെയ്ത് വരുന്നുണ്ട്.
ആ ആ ആഡ് ചെയ്യുന്നു.
പിന്നെ നമ്മുടെ ഈ സലീം കുമാർ പറയുന്ന പോലെ ഇതിന്റെയൊക്കെ മുദ്ര ശ്രദ്ധിക്കണം, ചെറിയ ചെറിയ വ്യത്യാസങ്ങളായിരിക്കും. ഇപ്പോ അതാ ഈ പ്ലാന്റിന്റെ പേര് സ്റ്റാർ പിങ്ക് എന്നാണ്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ,
പക്ഷേ സ്റ്റാർ പിങ്കും നമ്മുടെ ഈ ഡാൽമേഷനും തമ്മിലുള്ളൊരു ചെറിയ വ്യത്യാസമുണ്ട്.
സ്റ്റാർ പിങ്ക്.
ഇത് കണ്ടോ, ഇത് പിങ്ക് ഡാൽമേഷൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഇത് തമ്മിൽ എന്താ വ്യത്യാസം?
ചെറിയ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ അതാ ഞാൻ പറഞ്ഞു, ഈ മുദ്ര ശ്രദ്ധിക്കുന്നത് പോലെ കണ്ടോ, ഇതിലിങ്ങനെ പുള്ളി പുള്ളി കുത്തുകളാണ് വരുന്നത്.
ആ ആ
ഇത് കുറച്ചുകൂടെ ഒരു പെയിലായിട്ട് കിടക്കുന്ന കളർ ചേഞ്ചുകളാണ്.
ഓ ഓ ആ ചെറിയ വ്യത്യാസമുണ്ട്, ചെറിയൊരു വ്യത്യാസമുണ്ട് ഈ രണ്ട് ലീഫും തമ്മിൽ.